നമസ്കാരം. തമിഴ് സൂപ്പർ താരം രജനീകാന്തും സംവിധായകൻ ശങ്കറും ഒന്നിച്ച എന്തിരൻ തമിഴ് സിനിമയുടെ ചരിത്രത്തിലെ മികച്ച ഹിറ്റുകളിലൊന്നാണ്. ചിത്രത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടാം ഭാഗവും വന്നിരുന്നു. ഇപ്പോഴിതാ രജനീകാന്ത്, ഐശ്വര്യ റായ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ എന്തിരൻ എന്ന സിനിമ മോഷണമാണെന്ന പരാതിയുമായി ബന്ധപ്പെട്ട് തമിഴ് ചലച്ചിത്ര സംവിധായകൻ എസ് ശങ്കറിന്റെ പത്ത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ഇ ഡി താൽക്കാലികമായി കണ്ടുകെട്ടിയിരിക്കുകയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരമാണ് കണ്ടുകെട്ടിയത്. എഗ്മോർ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ അരൂർ തമിഴ്നാടൻ എന്നയാൾ രണ്ടായിരത്തി പതിനൊന്നിൽ നൽകിയ പരാതിയിലാണ് നടപടി. ശങ്കറിന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ എന്തിരന്റെ കഥ തന്റെ ജിഗൂബ എന്ന കഥയുമായി സാമ്യമുള്ളതാണെന്നാണ് തമിഴ്നാടൻ ആരോപിച്ചത്. എന്തിരനിലൂടെ ശങ്കറിന് പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപ പ്രതിഫലമായി ലഭിച്ചതായി ഇ ഡി കണ്ടെത്തി. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയ്ക്കാണ് പ്രതിഫലം ലഭിച്ചത്. തമിഴ്നാടിന്റെ ജിഗൂബ എന്ന കഥയ്ക്ക് എന്തിരന്റെ കഥയുമായി സാമ്യമുള്ളതായി Film and Television Institute of ഇന്ത്യയുടെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.